ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്നിവിടെ വീഡിയോ ആയിട്ടല്ല ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതേപോലെയല്ല ഇന്നത്തെ ഈ ഒരു കാര്യത്തിലേക്ക് കടക്കാൻ വിചാരിക്കുന്നത്. ഇന്നിപ്പം എനിക്ക് വന്നിരിക്കുന്ന കമൻസ്, അല്ലെങ്കിൽ ഇന്ന് എന്താ പറയുക, ഇൻസ്റ്റയിലായാലും ശരി, മറ്റേത് ഒരു പ്ലാറ്റ്ഫോമിലാണെങ്കിലും ശരി, യൂട്യൂബിൽ ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്യുന്ന പോലെയല്ല നമ്മൾ ഫേസ്ബുക്ക് പേജിൽ അത് ഓപ്പൺ ആണ്, കമൻറ്റ് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന കമൻസും അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ വരുന്ന കമൻസും എല്ലാം ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അപ്പം ഇത്തരം കമൻസ് വരുമ്പോൾ പേഴ്സണലി എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഇതിനെക്കുറിച്ച് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്.